Hi friends, it's me Shahul Malayil. സാധാരണ കഥകളാണ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്നാൽ ഇതൊരു പരീക്ഷണമാണ്. ഇതൊരു തുടർ നോവലാണ്. തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്ത കഥകൾക്ക് നിങ്ങൾ നൽകിയ പ്രോത്സാഹനം ഇതിനും ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. R P the rice puller. രചന അവതരണം Shahul Malayil. Editing Faisal Noonjeri. Studio Acosta ad city Pandikkad. ഇത് എന്റെയും എൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള അയ്യപ്പൻ്റെയും കഥയാണ്. കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. ലോകത്തെ ആകമാനം പ്രതിസന്ധിയിലാക്കിയ സാമ്പത്തിക മാന്ദ്യത്തിൽ ഞാനും അയ്യപ്പനും കുടുങ്ങി. ഉപ്പയുടെ പോക്കറ്റിന് തുരങ്കം വെച്ചും അടുക്കളയിലെ ജീരകപാത്രത്തിന്റെ അടിതപ്പിയും ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയിരുന്ന ഞാൻ പണമില്ലാതെ വലഞ്ഞു. മൊബൈൽ റിംഗ് ടൂൺ പോലും നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല എന്നാക്കി. പേരിനൊരു ഡിഗ്രിയും മെയ്യനങ്ങിയാൽ വിയർക്കുന്ന അസുഖവും ഉണ്ടായതുകൊണ്ട് പണിക്കും പോവാൻ പറ്റാത്ത അവസ്ഥ. കാലത്ത് തന്നെ പാന്റും ഷർട്ട് ഇട്ടിറങ്ങുമ്പോൾ പിന്നിൽ നിന്ന് ഉമ്മയുടെ ശബ്ദം, ഓ മാറ്റി ഇറങ്ങുന്നൊക്കെ കണ്ടാ തോന്നും ജോലി ബാങ്കിലാണെന്ന്, നിനക്കൊക്കെ വല്ല പണിക്കും പോയിക്കൂടാ. അതോടെ അന്നത്തെ ദിവസം തീർന്നു കിട്ടും. കടം വാങ്ങാൻ ഇനി പരിചയക്കാർ ആരുമില്ല. എല്ലാവരും എന്നെ കാണുമ്പോൾ തന്നെ മുങ്ങുന്ന, അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ഞാൻ മുങ്ങേണ്ടി വരുന്ന അവസ്ഥ. അയ്യപ്പന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. പണിയെടുക്കാതെ ശമ്പളം വാങ്ങുന്ന രണ്ട് പണിക്കാരെയും വെച്ച് നടത്തുന്ന ഒരു വർക്ക്ഷോപ്പ്. അവന്റെ വയസ്സുപോലെ മുകളിലേക്ക് മാത്രം പോകുന്ന പെട്രോൾ ഡീസൽ വില പലരെയും വാഹനങ്ങൾ വിൽക്കാൻ നിർബന്ധിതരാക്കി. അതോടെ അവന്റെ വണ്ടിപ്പണിയും കുറഞ്ഞു. അങ്ങനെ കയ്യിൽ പത്ത് പൈസ ഇല്ലാതിരിക്കുന്നൊരവസ്ഥ. അങ്ങനെ ജോലിയും കൂലിയും ഒന്നുമില്ലാതെ നിരാശരായി പാറക്കൂറിയിൽ ഇരിക്കുമ്പോഴാണ് അയ്യപ്പന്റെ മൊബൈൽ ഒന്ന് ബെല്ലടിച്ചത്. നമ്പർ നോക്കി അവൻ കുറച്ച് ദൂരേക്ക് പോയി ആരോടോ സംസാരിക്കുന്ന കേട്ടു. അരമണിക്കൂറിന് മുകളിൽ അവൻ സംസാരിച്ചു കാണും. ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൻ മിണ്ടിയില്ല. എന്നോട് പോവാൻ പറഞ്ഞു. അയ്യപ്പനെ തനിച്ചാക്കി പോകുമ്പോഴും മനസ്സിലൊരു സംശയം ബാക്കിയായിരുന്നു. ആരാണ് ഫോൺ ചെയ്തത്? എന്തായിരിക്കും അവർ അത്ര സമയം സംസാരിച്ചത്? എന്നെ ഒഴിവാക്കി എന്നോടൊന്നും പറയാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും? പിറ്റേന്ന് അയ്യപ്പനെ ഞാൻ കണ്ടില്ല. ഞാൻ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായി. അയ്യപ്പൻ എങ്ങോട്ടാണ് പോയതെന്ന് ഒരു പിടിയുമില്ല. മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫ്. അന്ന് രാത്രി ക്ലബ്ബിൽ ഞാൻ ഫുട്ബോളും കണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ വന്ന് വിളിച്ചു. അവൻ എന്നെ പാറക്കൂറയിൽ കൊണ്ടുപോയി. നീ എവിടെയായിരുന്നു അയ്യപ്പ? എന്തിനാ നീ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത്? ആരായിരുന്നു നിനക്ക് ഫോൺ ചെയ്ത്? ഈ രാത്രിയിൽ ഇവിടെ എന്താ പരിപാടി? അയ്യപ്പനൊന്നും മിണ്ടിയില്ല. കുറച്ച് സമയത്തിന് ശേഷം അവൻ സംസാരിച്ചു തുടങ്ങി. ഞാൻ പറയുന്ന നീ സൂക്ഷിച്ച് കേൾക്കണം. എടുത്തു ചാടി ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ ഇന്ന് പോയത് നെന്മാറ എന്ന സ്ഥലത്തേക്ക് ഒരാളെ കാണാനാ. അയാളെ ഞാൻ കണ്ടു. നീ പോന്നാൽ ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാ നിന്നെ കൊണ്ടുപോവാതിരുന്നത്. ഇനി ഞാനൊരു കഥ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നാട് ഒരു വലിയ പ്രകൃതിക്ഷോഭം നേരിടേണ്ടി വന്നു. കനത്ത പേമാരിയും ഉരുൾപൊട്ടലും മണ്ണൊലിപ്പും വെള്ളപ്പൊക്കവും ഒരുപാട് പേർ മരിക്കുകയും കനത്ത നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. അന്ന് ഭൂമിയിൽ നിന്നൊരു പ്രത്യേക ശക്തി ചില ലോഹങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയുണ്ടായി.
പഴയ തറവാടുകളിൽ കാണുന്ന പിച്ചള, ഓട്, ചെമ്പ് തുടങ്ങിയവ കൊണ്ടുണ്ടാക്കിയ കോളാമ്പി, വെറ്റിലച്ചെല്ലം, പാത്രങ്ങൾ, കൂജ തുടങ്ങിയവയിലേക്ക്. അന്നത്തെ ആളുകൾ ഈ ലോഹങ്ങളിൽ പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞ് ഇത്തരം ലോഹങ്ങൾ കുഴിച്ചിടുകയോ പത്തായത്തിൽ അടച്ചു വെക്കപ്പെടുകയോ ചെയ്തു. എനിക്ക് അയ്യപ്പൻ പറയുന്നൊന്നും മനസ്സിലായില്ല. കെമിസ്ട്രിയിലും ജോഗ്രഫിയിലും പത്തിന് താഴെ മാത്രം മാർക്ക് വാങ്ങിയ അയ്യപ്പനാണ് ഈ പറയുന്നത്. ഡാ ശ്രദ്ധിക്ക്, ഇത്തരം ലോഹങ്ങൾക്ക് വിദേശ കമ്പനികൾ നൽകിയ പേരാണ് ആർ പി അഥവാ റൈസ് പുള്ളർ. നമ്മളൊരു കളി കളിക്കാൻ പോവുകയാണ്. പണ്ട് നിന്റെ വെള്ളിപ്പയുടെ തോട്ടത്തിൽ അണ്ടിയാക്കാൻ പോയ പോലെ ആപ്പ ഉപ്പ കളിയല്ല, കോടികളുടെ ബിസിനസ്. പെട്ടെന്ന് അയ്യപ്പന്റെ ഫോൺ ബെല്ലടിച്ചു. ചൂണ്ടുവിരൽ ചുണ്ടിൽ ചേർത്ത് വെച്ച് മിണ്ടരുതെന്ന് അവൻ ആംഗ്യം കാണിച്ചു. അവൻ സ്പീക്കർ ഓൺ ചെയ്തു. എൻ്റെ ഹൃദയം പടപടാൻ പിടിച്ചു. എന്തായിരിക്കും ആർ പി? എന്ത് കളിയാണ് അയ്യപ്പൻ കളിക്കാൻ പോകുന്നത്? ആരായിരിക്കും ഫോണിൽ? അയ്യപ്പ, ഞാൻ ആന്റണി. നാളെ രണ്ട് മണിയാവുമ്പോഴേക്കും നീ ഇവിടെ എത്തണം. നല്ല പുള്ളിങ്ങുള്ള വണ്ടിയായിരിക്കണം. നേരെ പൊള്ളാച്ചി. പ്രോഗ്രാമിൽ മാറ്റമില്ല. ആന്റണി ചേട്ടാ, എൻ്റെ കൂടെ നാളെ എൻ്റെ ഒരു സുഹൃത്തും കൂടി ഉണ്ടാവും. കുഴപ്പമില്ല അയ്യപ്പ, പക്ഷേ നമ്മുടെ ഉദ്ദേശം നമ്മൾ മൂന്ന് പേരല്ലാതെ മറ്റൊരാൾ അറിയരുത്. പിന്നെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തിരിച്ചു വരുമെന്ന ഉറപ്പൊന്നും ആർക്കും കൊടുക്കേണ്ട. ഇവിടെ എത്തും വരെ പണവും ഭദ്രമായിരിക്കണം. ഫോൺ ഡിസ്കണക്റ്റ് ആയി. ഞാൻ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഡാ അയ്യപ്പ, ഞാനില്ലേ കളിക്ക്. പട്ടിണിയാണെങ്കിൽ ഞാനിപ്പോ സമാധാനമായിട്ട് കഴിയുന്നുണ്ട്. അയാൾ പറഞ്ഞു കേട്ടില്ല തിരിച്ചു വരുമെന്ന് വീട്ടുകാരോട് പറയണ്ടെന്ന്. ഡാ, ഓർമ്മ വെച്ച നാൾ മുതൽ നീ എൻ്റെ കൂട്ടുകാരനാണ്. എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നീ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. അതെന്റെ തെറ്റ്. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, കർമ്മം കൊണ്ട് പുരുഷൻ ഗർഭം ധരിക്കുന്നതാണ് സുഹൃത്തെന്ന്. മടുത്തു. വീട്ടുകാരുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലും പത്ത് പൈസക്ക് ഗതിയില്ലാത്തവനായി. ഇനി വയ്യ. അതുകൊണ്ടാ എൻ്റെ അമ്മ മിച്ചം വെച്ചുണ്ടാക്കിയതും അപ്പന്റെ പി എഫും കൊണ്ടുണ്ടാക്കിയ വർക്ക്ഷോപ്പ് ഞാൻ വിറ്റത്. ഇതെന്റെ അവസാനത്തെ കളിയാണ്. നീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയ്യപ്പൻ കളിക്കും. കാരണം നനഞ്ഞിറങ്ങി ഇനി കുളിക്കാതെ കയറാൻ പറ്റില്ല. അയ്യപ്പന്റെ കണ്ണുകൾ തിളങ്ങി. ഒരു നിമിഷം ഞാനൊന്നും മിണ്ടാതിരുന്നു. പിന്നീട് ആലോചിച്ചപ്പോൾ അവൻ പറയുന്ന ശരിയാണെന്ന് എനിക്ക് തോന്നി. ഡാ, ഞാനുണ്ടടാ നിന്റെ കൂടെ. മരിക്കാനാണെങ്കിലും രക്ഷപ്പെടാനാണെങ്കിലും. ഞാൻ അവനെ കെട്ടിപ്പിടിച്ചു. അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. ചിന്തകൾ നൂലില്ലാ പട്ടം പോലെ പറന്നു കളിച്ചു. ഇടക്കപ്പോയോ മഴങ്ങിയപ്പോൾ ഫോൺ റിങ് എന്നെ ഉണർത്തി. അയ്യപ്പനാണ്. ജനൽ തുറന്നു നോക്കിയപ്പോൾ പുറത്തൊരു കറുത്ത സ്കോർപിയോയുമായി അയ്യപ്പൻ നിൽക്കുന്നു. പെട്ടെന്ന് ഞാൻ ഡ്രസ്സ് മാറി. പതിവ് പല്ലവിയുമായി വന്ന ഉമ്മയുടെ മുന്നിൽ ഞാൻ തലകുനിച്ചിരുന്നു. ഉമ്മ എന്നെ അനുഗ്രഹിക്കണം. ഓ, ഊരി തണ്ടാൻ ഇപ്പൊ എന്റെ മോനെ അനുഗ്രഹം വേണോ? ഉമ്മ, ഞാനിന്നൊരിടം വരെ പോവുകയാണ്. വിജയിക്കുകയാണെങ്കിൽ വീണ്ടും കാണാം. ഉമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉമ്മയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഞാൻ പുറത്തേക്കിറങ്ങി. അയ്യപ്പന്റെ കയ്യിൽ നിന്ന് ചാവി വാങ്ങി ഞാൻ വണ്ടിയെടുത്തു. അയ്യപ്പ, കയ്യിലെത്ര കാശുണ്ട്? പതിമൂന്ന് ലക്ഷം. പണം എവിടെയാ വെച്ചിരിക്കുന്നത്? ദേ ആ ബോക്സിന്റെ ഉള്ളിൽ ഭദ്രായി വെച്ചിട്ടുണ്ട്. അയ്യപ്പന്റെ മുഖത്ത് ഒരു വിജയുടെ ഭാവമായിരുന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ മുഖാമിന് മുന്നിൽ വണ്ടി നിർത്തി ഒരു അഞ്ഞൂറ് രൂപ നേർച്ചപ്പെട്ടിയിലിട്ടു. അത്യാവശ്യം നല്ല വേഗതയിലാണ് ഞാൻ വണ്ടി ഓടിച്ചത്. പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഞങ്ങൾ പാലക്കാടെത്തി. ഇനി ഒരു അരമണിക്കൂർ കൂടി നെന്മാറയിലേക്ക്. അയ്യപ്പൻ ആന്റണിയെ ഫോണിൽ വിളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
അയ്യപ്പ, നീ ഇതിനു മുമ്പ് ഇത്തരം ബിസിനസ്സുകളുമായി വന്നപ്പോഴെല്ലാം ഞാൻ എതിര് പറഞ്ഞിട്ടുണ്ട്. കാരണം ചതിക്കുഴികൾ നിറഞ്ഞതാണ് ഇതിന്റെ പിന്നാമ്പുറം. വെള്ളിമൂങ്ങയും ഇരുതലമൂരിയും നാഗമാണിക്യവും എത്ര പേർ ഇതിന്റെ പേരിൽ വഞ്ചിക്കപ്പെട്ടു, എത്ര പേർ കൊല ചെയ്യപ്പെട്ടു. എന്നിട്ട് നീ ആകെയുള്ള സമ്പാദ്യമായ വർക്ക് ഷോപ്പ് പോലും വിറ്റ് തുലച്ചു. ഡാ, ചത്ത കുട്ടിയുടെ ജാതകം നോക്കരുത്, കിട്ടാൻ പോകുന്ന ലാഭം മാത്രം നോക്ക്. ഞങ്ങളുടെ വാഹനം നീങ്ങിക്കൊണ്ടിരുന്നു. നെന്മാറ ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുമ്പുള്ള ബാറിലേക്ക് വണ്ടി കയറ്റി. സമയം പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച്. അയ്യപ്പൻ ഒരു തവണ കൂടി ആന്റണിയെ വിളിച്ചു. വാടാ, അയാൾ മുകളിലുണ്ട്, നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ഡോർ ലോക്ക് ചെയ്ത് ഞങ്ങൾ ബാറിനുള്ളിലേക്ക് കയറി. എ സി റൂമിൽ അരണ്ട വെളിച്ചത്തിൽ അയാൾ ഞങ്ങളെയും കാത്തിരിക്കുകയായിരുന്നു. ഞാൻ അയാളെ സൂക്ഷിച്ചു നോക്കി. നാൽപ്പത് പിന്നിട്ടെങ്കിലും ആരോഗ്യവാൻ. മുഖത്ത് നിറയെ വസൂരിക്കലകൾ, നീണ്ട താടി, പറ്റ വെട്ടിയ തലമുടി, ചുവന്ന കണ്ണുകൾ. ഒരു സ്ഥിര സിനിമാ വില്ലനെ പോലെ. ഞങ്ങൾ അയാൾക്ക് മുന്നിലെ കസേരയിലിരുന്നു. ഇരുവർക്കും അയാൾ കൈ തന്ന് സ്വയം പരിചയപ്പെടുത്തി. എങ്ങനെ വീശുവോ? ദേ ഇവനടിക്കില്ല, പിന്നെ ആരെങ്കിലും നിർബന്ധിച്ചാൽ മാത്രം ഞാൻ രണ്ടെണ്ണം കഴിക്കും. എന്നാ അയ്യപ്പൻ കഴിക്ക്, ഞാൻ നിർബന്ധിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങുമ്പോൾ രണ്ടെണ്ണം കഴിക്കുന്നത് നല്ലതാണ്. ബേറർ കൊണ്ടുവന്ന രണ്ട് ലാർജ് നിമിഷ നേരം കൊണ്ട് അയ്യപ്പൻ അകത്താക്കി. ആന്റണിയുടെ കയ്യിൽ നിന്ന് സിഗരറ്റ് വാങ്ങി ആഞ്ഞു വലിച്ചു. അയ്യപ്പ, മൊത്തം പതിനാല് വിദേശ കമ്പനികൾ ഇപ്പോൾ ഇന്ത്യയിലുണ്ട് ഈ ആർ പിക്ക് വേണ്ടി. പല സിനിമാ താരങ്ങളും ജ്വല്ലറി മുതലാളിമാരും ഈ ബിസിനസ് നടത്തിയവരാണ്. കമ്പനി പറയുന്നത് ആർ പി ബാറുള്ള പൊരുളിന് ഒരു ഇഞ്ചിന് ഒരു കോടി രൂപയാണ്. നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് ജർമ്മൻ കമ്പനിയായ ഹസേബിയോടാണ്. ഒരുപാട് ചതിക്കുഴികൾ നിറഞ്ഞതായതുകൊണ്ട് കമ്പനി അത്ര പെട്ടെന്ന് ഈ പരിപാടിക്ക് നിൽക്കില്ല. അവരുടെ അന്വേഷണത്തിൽ സംഗതി സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർ കമ്പനി അപ്രൈസറെ വിട്ടുതരികയുള്ളൂ. അപ്രൈസർ എന്നാൽ കമ്പനിക്ക് വേണ്ടി ആർ പി ടെസ്റ്റ് ചെയ്യുന്ന ആൾ. കമ്പനിയിൽ നിന്ന് നമ്മൾ ഇരുപത്തയ്യായിരം രൂപ അടക്കുമ്പോൾ സാധനം ടെസ്റ്റ് ചെയ്യാൻ അപ്രൈസർ വിട്ടുതരുന്നു. അപ്രൈസർ വന്ന് ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആയാൽ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കമ്പനി പണം എത്തിച്ചേരും. പക്ഷേ രൂപയായിരിക്കില്ല, ഡോളറാവും. പണം നമ്മുടെ കയ്യിലെത്തിയാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നത് നമ്മുടെ സ്വന്തം റിസ്ക്കാണ്. ഞങ്ങൾ ആന്റണിയുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആർ പി പവറുള്ള സാധനത്തിന്റെ ഫോട്ടോ എടുക്കാൻ കഴിയില്ല. ഇലക്ട്രിക് ബൾബുകളുടെ സ്ഥിതി അത് തന്നെ. അത്രയും പവർഫുള്ളാണ് ഈ പൊരുളിന്. ഇതിന്റെ ടെസ്റ്റിംഗ് വൈറ്റ് റൈസ് അഥവാ നമ്മുടെ വെള്ള അരി ഉപയോഗിച്ചിട്ടാണ്. ഈ സാധനത്തിന് തൊട്ടടുത്ത് കുറച്ച് വെള്ള അരി വിതറുന്നു. പത്ത് സെക്കൻഡ് കൊണ്ട് ആ അരി പൊരുളിൽ ഒട്ടിപ്പിടിക്കണം. പതിനാല് സെക്കൻഡ് കൊണ്ട് അത് പൊടിയായി താഴെ വീഴണം. ഇതാണ് റൈസ് പുള്ളറിന്റെ ഒറിജിനൽ ടെസ്റ്റിംഗ്. പിന്നെ വലിയ വലിയ ടീമുകളെ എനിക്ക് കിട്ടാഞ്ഞിട്ടല്ല നിങ്ങളെ ഞാൻ വിളിച്ചത്. സാധനമുള്ളത് പൊള്ളാച്ചിയിൽ മുത്തുവേൽ കൗണ്ടർ എന്ന് പറയുന്ന ആളുടെ അടുത്താണ്. ഡീലിങ്ങും പൊള്ളാച്ചിയിലായിരിക്കും. തമിഴ്നാടാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു മടി. കാരണം അണ്ണന്മാർ ഈ പേരും പറഞ്ഞ് ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ കൗണ്ടർ എനിക്കറിയാം, വിശ്വസിക്കാൻ പറ്റിയ ആളാണ്. പിന്നെ പൊരുൾ മൊത്തം ആറിഞ്ചാണ്. അതായത് കൗണ്ടർക്ക് വേണ്ടത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപ. കമ്പനി നമുക്ക് നൽകുന്നത് ആറ് കോടി രൂപ. ഇതിൽ എനിക്കെത്ര, നിങ്ങൾക്കെത്ര? ഞാനും അയ്യപ്പനും മുഖത്തോട് മുഖം നോക്കി. ആന്റണിക്ക് എത്രയാ വേണ്ടത്? ആന്റണി ഒരു സിഗരറ്റിന് കൂടി തീ കൊടുത്തു. പുക വലിച്ചൂതി വിട്ടുകൊണ്ട് അയാൾ പറഞ്ഞു, രണ്ട് കോടി രൂപ എനിക്ക്, നാല് കോടി രൂപ നിങ്ങൾക്ക്. എന്താ, സമ്മതമാണോ? അയ്യപ്പൻ മറ്റൊന്നും ആലോചിക്കാതെ പറഞ്ഞു, സമ്മതം. ആന്റണിയുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. എങ്ങനെ, നിങ്ങൾക്ക് വെടിവെക്കാൻ അറിയാമോ? ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മുഖത്തേക്ക് നോക്കി. ആന്റണി എളിയിൽ നിന്ന് രണ്ട് റിവോൾവർ എടുത്ത് ടാബ്ലിൽ വെച്ചു. എന്തെങ്കിലും സംഭവിച്ചാൽ സ്വയരക്ഷയ്ക്ക് ഇത് മാത്രമേ കാണൂ. ഒരെണ്ണം നിങ്ങളെടുത്തോ, ഒരെണ്ണം എൻ്റെ കയ്യിലുമുണ്ടാവും.
പിന്നെ ഒമ്പത് ബുള്ളറ്റുണ്ടതിൽ, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. വിറക്കുന്ന കൈകളോടെ ഞാനതെടുത്തു. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഇനി മുതൽ നമുക്ക് നാല് കണ്ണും നാല് കൈയും രണ്ട് തലച്ചോറും വേണം. കേരള ബോർഡർ കഴിയുന്നതിന് മുമ്പ് സിം കാർഡുകൾ മാറണം. ഇനി നമ്മൾ മൂന്നല്ല, ഒന്നാണ്. ജീവിക്കാനായാലും മരിക്കാനായാലും. അയാളുടെ വാക്കുകൾ ഞങ്ങൾക്ക് ധൈര്യം പകർന്നു. മൂന്നുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു. ബില്ലടച്ച് ഞങ്ങൾ ബാറിൽ നിന്നിറങ്ങി നിധിയും തേടിയുള്ള യാത്ര തുടങ്ങി. പൊരുളും തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ആന്റണി ഞങ്ങളുടെ കൂടെയുള്ളത് ഞങ്ങൾക്ക് ധൈര്യം നൽകി. അയാളുടെ വാക്കുകളിൽ ഒരു പ്രത്യേക ഊർജ്ജമുണ്ടായിരുന്നു. അയാളോട് ഞങ്ങൾക്ക് കൂടുതൽ വിശ്വാസം തോന്നി തുടങ്ങി. സമയം രണ്ടേ മുക്കാല്. ഞങ്ങൾ കൊഴിഞ്ഞാമ്പാറ കഴിഞ്ഞു. കാൽ ആക്സിലേറ്ററിൽ അമർന്നു. നഗരം വിട്ട് ഗ്രാമത്തിന്റെ പച്ചപ്പിലൂടെ ഞങ്ങളുടെ വാഹനം നീങ്ങി. ഇടുങ്ങിയ റോഡിന്റെ ഒരു വശം മുഴുവൻ നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പച്ചപ്പുൽ വയലേലകൾ, മറുവശത്ത് തരിശായി കിടക്കുന്ന പറമ്പിൽ തലയുയർത്തി നിൽക്കുന്ന കരിമ്പനകൾ. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ അതേ സ്ഥലം എന്ന് തോന്നിപ്പിച്ചു. റോഡിൽ മുഴുവൻ നെല്ല് ഉണക്കാനിട്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നന്നേ കുറവ്. ഓലമേഞ്ഞ കുടിലുകൾ മുള്ളുകൊണ്ട് വേലി കെട്ടി തിരിച്ചിരിക്കുന്നു. തീറ്റി കഴിഞ്ഞ് കൂടണയാൻ പോകുന്ന ആട്ടിൻകൂട്ടങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ റോഡ് കാലിയാണ്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ആന്റണി വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. ഞാൻ വണ്ടി റോഡരികിലേക്ക് ചേർത്ത് നിർത്തി. അയ്യപ്പനോട് ഇരുപത്തയ്യായിരം രൂപ എടുക്കാൻ ആവശ്യപ്പെട്ടു. അയ്യപ്പനൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ബോക്സ് തുറന്ന് അതിൽ നിന്നും പണം എണ്ണി നോക്കി ആന്റണിക്ക് നൽകി. ആന്റണി പണം അരയിൽ തിരുകി. അയാൾ രണ്ട് പുതിയ സിം കാർഡ് എടുത്ത് പഴയ സിം മാറ്റാൻ പറഞ്ഞു. ഞാനും അയ്യപ്പനും സിം കാർഡ് മാറ്റി പുതിയ നമ്പറുകൾ രണ്ടുപേരും പരസ്പരം സേവ് ചെയ്തു വെച്ചു. സ്പീഡ് ഡയൽ രണ്ടും മൂന്നും അയ്യപ്പന്റെയും ആന്റണിയുടെയും നമ്പറുകളാക്കി വെച്ചു. ഇനി നമ്മൾ സൂക്ഷിക്കണം. കുറച്ചു ദൂരം കൂടി പോയി കഴിഞ്ഞാൽ ബാലരാമപുരം ചെക്ക് പോസ്റ്റാണ്. കേരളം അവിടെ തീരും. ആരെന്ത് ചോദിച്ചാലും നമ്മൾ ബിസിനസ്സുകാരാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? പോലീസുകാരെ കണ്ട് പേടിക്കരുത്. എല്ലാം ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി. മനസ്സിലേക്ക് ഭയം ചിറകടിച്ചു വരാൻ തുടങ്ങി. ഞാൻ വണ്ടിയെടുത്തു. ദൂരെ നിന്നേ കാണാൻ ചെക്ക് പോസ്റ്റ്. ഞങ്ങളെ കണ്ടതും കവാടം താഴ്ന്നു. ശരീരമാസകലം ചെറിയ വിറ. അയ്യപ്പൻ കണ്ണും തള്ളിയിരിപ്പാണ് ബാക്കിൽ. ഒരു പോലീസ് ഗാർഡ് ഞങ്ങളുടെ അടുത്ത് വന്നു. ആന്റണി പതിയെ ഗ്ലാസ് താഴ്ത്തി. ഉം എങ്ക പോറേൻ? ആന്റണിയാണ് മറുപടി പറഞ്ഞത്. സർ പൊള്ളാച്ചി. എതുക്ക്? സാർ പലാപ്പളം ബിസിനസ്. ലോഡ് ഏറ്റി വിട്ടാൻ കാസ് വാങ്ങുறதுக்காக പോറേൻ. സരി സരി, വണ്ടി ചെക്ക് பண்ணണോ? അതോടെ ഞങ്ങളുടെ ധൈര്യം മുഴുവൻ പോയി. വണ്ടി ചെക്ക് ചെയ്താൽ അയ്യപ്പന്റെ കയ്യിലുള്ള കാശ്, എന്റെയും ആന്റണിയുടെയും അരയിലുള്ള ലൈസൻസ് ഇല്ലാത്ത റിവോൾവർ. ദൈവമേ, തുടക്കം തന്നെ പിഴച്ചല്ലോ. ആന്റണി ഞങ്ങളോട് കണ്ണിറുക്കി കാണിച്ചു. സാർ. അയാളും തിരിഞ്ഞു നോക്കി. അയാളുടെ കയ്യിൽ ആന്റണി ഒരു അഞ്ഞൂറ് രൂപ വെച്ചു കൊടുത്തു. ചിരിച്ച മുഖത്തോട് അയാൾ പറഞ്ഞു, ആ ഇത് മുതലേ സെഞ്ച ഏതാവത് പ്രോബ്ലം ഇരിക്കാ, ആ ബോട്ട്. കവാടം ഉയർന്നു. ഞങ്ങളുടെ വണ്ടി മുന്നോട്ട് നീങ്ങി. മനസ്സിൽ ഭയങ്കര ആശ്വാസമായിരുന്നു. ഞങ്ങൾക്ക് ആന്റണിയോട് കൂടുതൽ വിശ്വാസവും ബഹുമാനവും തോന്നി. Welcome to Tamil Nadu. വലിയൊരു ബോർഡ് റോഡരികിൽ തന്നെ. പാലക്കാടൻ കാറ്റിന്റെ വരവ് നിലച്ചു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ഞങ്ങളുടെ വാഹനം ചീറിപ്പാഞ്ഞു. തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ നിന്നും ഒരു തവണ കൂടി ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു. സമയം മൂന്നേ മുപ്പത്.
ഇനി ഒന്നര മണിക്കൂർ കൂടി പൊള്ളാച്ചിയിലേക്ക്. ആദ്യം കൗണ്ടർ, പിന്നെ കമ്പനി അപ്രൈസർ. എട്ട് മണിക്ക് ഡീലിംഗ് നടത്തണം. പണം കിട്ടിയാൽ കടത്താൻ സുഖം രാത്രിയാണ്. ഈ ചെക്ക് പോസ്റ്റ് കവർ ചെയ്യുന്ന മറ്റൊരു റോഡുണ്ട്. ഡീലിംഗ് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ കൊണ്ട് പാലക്കാട്. അവിടെ വണ്ടി ഉപേക്ഷിച്ച് ഒരു ടാക്സി എടുത്ത് മണ്ണാർക്കാട്. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവൻ ഡോളറിന് പകരം രൂപ തരും. പിന്നെയെല്ലാം നിങ്ങളുടെ കയ്യിൽ. അവിടെ എൻ്റെ റോള് തീരും. മനസ്സിൽ പ്രതീക്ഷകൾ മുട്ടിട്ടു. ഒരു ബാങ്കിനോട് ചേർത്ത് വണ്ടി നിർത്തി. ആന്റണി പണമടക്കാൻ പോയി. അപ്രൈസറെ വിട്ടുകിട്ടാൻ കമ്പനിക്ക് ഇരുപത്തി അയ്യായിരം രൂപ അഡ്വാൻസ് കൊടുക്കണം. പണമടച്ച് ആന്റണി തിരിച്ചു വന്നു. വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങി. കുറച്ചു പോയപ്പോൾ ആന്റണി വണ്ടി വലത്തോട്ട് തിരിക്കാൻ പറഞ്ഞു. ടാർ ചെയ്യാത്ത പഞ്ചായത്ത് റോഡിലൂടെ പൊടി പറത്തി ഞങ്ങൾ മുന്നോട്ട് കുതിച്ചു. ഒരു വലിയ ഗേറ്റിന് മുന്നിലാണ് ആ യാത്ര അവസാനിച്ചത്. സമയം അഞ്ചു മണി. ആന്റണി കൗണ്ടർക്ക് ഫോൺ ചെയ്തു. നിമിഷങ്ങൾക്കകം ആ വലിയ ഗേറ്റ് ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു. വാഹനം അകത്തേക്ക് കയറ്റി. ചുറ്റും മതിൽ കൊണ്ട് മറച്ച ഒരു ലോകമായിരുന്നത്. പറമ്പ് നിറയെ തെങ്ങുകൾ, ചുവട്ടിൽ പണിക്കാർ, മുന്നൂറിന് മുകളിൽ മുഴുവൻ തടിമാടന്മാർ. എല്ലാവരും ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈശ്വര, ഇവിടെ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവനോടെ പുറത്തു പോവുക അസാധ്യം. ഞാൻ പതിയാരയിലെ റിവോൾവറിൽ തടവി. ചെറിയൊരാശ്വാസം. ഞങ്ങൾ വണ്ടി നിർത്തി മുന്നോട്ട് നടന്നു. ഒരു ചെറിയ പാറക്കൂട്ടത്തിനടുത്ത് ചെറിയൊരു ക്ഷേത്രം. അതിനു മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് കൗണ്ടർ. ഞങ്ങളെ വഴിയിൽ നിർത്തി ആന്റണി മാത്രം അയാളുടെ അടുത്തേക്ക് ചെന്നു. കാൽപ്പെരുമാറ്റം കേട്ട് അയാളൊന്ന് തിരിഞ്ഞു. സിനിമകളിൽ കാണുന്ന കൗണ്ടറെ പോലെ ആയിരുന്നില്ല അയാൾ. ആറടിയിലധികം പൊക്കവും മൊത്ത ശരീരവുമുള്ള ഒരു അജാനുബാഹു. കഴുത്തിൽ നിറയെ രുദ്രാക്ഷമാലകൾ, നെറ്റിയിൽ നീളത്തിൽ ചന്ദനക്കുറി, നീട്ടി വളർത്തിയ മുടി എണ്ണ തേച്ച് പിറകിലോട്ട് ചീവി വെച്ചിരിക്കുന്നു. ഒറ്റമുണ്ട് പുതച്ച് വെള്ളത്തുണിയും ഉടുത്തൊരു രൂപം. അയാൾ ആന്റണിയോട് എന്തൊക്കെയോ പറയുന്നു. ഇടയ്ക്ക് ഞങ്ങളെ നോക്കി കൈവീശി കാണിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ആന്റണി തിരിച്ചു വന്ന് വണ്ടിയെടുക്കാൻ പറഞ്ഞു. ആ ലോകത്ത് നിന്ന് ഞങ്ങൾ പുറത്തു കിടന്നു. കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ടൗണിലെ ഒരു ലോഡ്ജിങ്ങിൽ വെച്ചാണ് ഡീലിംഗ്. കൃത്യം എട്ട് മണിക്ക്. ആദ്യം നമുക്ക് അപ്രൈസർ എടുക്കണം. അദ്ദേഹം കൃത്യം ഏഴ് മണിക്ക് ടൗണിലെ കുമരൻ സിൽക്കിന് മുന്നിലെ ബ്ലാക്ക് ആൾട്ടോയിലുണ്ടാവും. നിങ്ങളിൽ ഒരാൾക്ക് മാത്രമേ ഡീലിംഗ് പ്ലേസിൽ വരാൻ പറ്റൂ. ഒരാൾ വണ്ടി സ്റ്റാർട്ടാക്കി പുറത്ത് നിൽക്കണം. മൊബൈൽ കോളിലാക്കിയിടണം. ഡ്രൈവർ ആരാണെങ്കിലും മൊബൈൽ ചെവിയിൽ ചേർത്ത് വെക്കണം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഉപയോഗിക്കണം. എൻ്റെ കൂടെ പോരുന്ന ആളുടെ മൊബൈലിൽ നിന്നും അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് കൃത്യമായി കേൾക്കാം. എന്തെങ്കിലും പ്രശ്നം നടക്കുകയാണെന്ന് തോന്നിയാൽ തയ്യാറായി നിൽക്കണം, ഏത് സമയം വണ്ടിയെടുക്കാൻ. ഡീലിംഗ് ഓക്കെ ആണെങ്കിലും പണവുമായി നിമിഷങ്ങൾക്കകം ഇവിടെ വിടണം. ആരെൻ്റെ കൂടെ പോരണം, ആര് വണ്ടി നിൽക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനും അയ്യപ്പനും ഭയത്തോടെ മുഖത്തോട് മുഖം നോക്കി.